നമ്മുടെ ഇന്ത്യൻ നേവിയിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക്, അഗ്നിവീർ അല്ല, നാല് വർഷത്തേക്കുള്ള നോട്ടിഫിക്കേഷൻ അല്ല ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അപേക്ഷ ഉടനടി തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് Indian Navy invite online application from unmarried male candidates ആണ്. ആൺകുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. As sailor for senior secondary senior secondary recruitment ആണ്. അതിൻ്റെ മെഡിക്കൽ ബ്രാഞ്ചസിലേക്കുള്ള അപേക്ഷയാണ് ഉടനടി തുടങ്ങാനായിട്ട് പോകുന്നത്. എസ് എസ് ആർ മെഡിക്കൽ ഫീൽഡിലേക്കുള്ള അപേക്ഷയാണ്. ബാച്ചസ് നോക്കുകയാണെങ്കിൽ zero two bar two thousand twenty five ഫൈവും അതുപോലെ തന്നെ zero two bar two thousand twenty six എന്നീ ബാച്ചുകളിലേക്കുള്ള അപേക്ഷയാണ് വിളിക്കാമെന്ന് നേവി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ എന്ന് നമ്മൾ പറഞ്ഞു. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണം, വിത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയോട് കൂടി പി സി ബിയോട് കൂടി നിങ്ങൾ പാസ്സായിരിക്കണം. കാരണം മെഡിക്കൽ ഫീൽഡിലേക്കാണ് നിങ്ങൾ പോകുന്നത്, ബയോളജി നിർബന്ധമാണ്. പിന്നെ നിങ്ങൾക്ക് ഫിസിക്സും കെമിസ്ട്രി അതിൻ്റെ കൂടെ ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വിത്ത് അമ്പത് ശതമാനം mark aggregate and minimum of നാൽപ്പത് ശതമാനം ഈച്ച് സബ്ജക്റ്റ്. ഈ സബ്ജക്റ്റുകൾക്കെല്ലാം നിങ്ങൾക്ക് നാൽപ്പത് ശതമാനം മാർക്കെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ടോട്ടലായിട്ട് നിങ്ങൾക്ക് പാസ്സാകുമ്പോൾ അമ്പത് ശതമാനം മാർക്കെങ്കിലും ഈ ഒരു പ്ലസ് ടു പാസ്സാകുന്ന സമയത്ത് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് ബാച്ചസിലേക്കാണ് അപേക്ഷ വിളിക്കുക എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ബാച്ച് എന്ന് പറയുന്നത് zero two bar two thousand twenty five ആണ്. അപ്പോൾ അതിൻ്റെ ഏജ് പറയുന്നത് ഒന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി നാലിനും അതുപോലെ തന്നെ ഇരുപത്തി ഒൻപത് ഫെബ് ഫെബ്രുവരി രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇനി എസ് എസ് ആർ മെഡിക്കൽ ഫീൽഡിലേക്ക് zero two bar two thousand twenty six ബാച്ചിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും അതുപോലെ തന്നെ മുപ്പത്തിയൊന്ന് ഡിസംബർ രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഇതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഏജ് റിലാക്സേഷനോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇത് സ്ഥിരജോലിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേ റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ, അതായത് പേ സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി ഒന്ന് എഴുന്നൂറ് മുതൽ ഏകദേശം അറുപത്തി ഒൻപത് ഒരുന്നൂറ് വരെയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെങ്കിലും മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന സമയത്ത് നല്ല എമൗണ്ട് തന്നെ, അതായത് ഇതിലും ഈ പറയുന്നതായിരിക്കില്ല നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ സെലക്ഷൻ പ്രോസസ്സിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതിൻ്റെ ആദ്യത്തെ സെലക്ഷൻ എന്ന സെലക്ഷൻ ഘട്ടം എന്ന് പറയുന്നത് എക്സാമിനേഷനാണ്. Conduct for S S R medical zero two bar two thousand twenty ഫൈവിനും അതുപോലെ തന്നെ zero two bar two thousand twenty സിക്സിനും നടത്തുന്നത് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇതിൻ്റെ പരീക്ഷ നടത്തുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ഈ രണ്ട് ബാച്ചിൻ്റെയും പരീക്ഷ നടത്താമെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് ബാച്ചിൻ്റെയും അപേക്ഷ തുടങ്ങുന്ന സമയം ഒരുപോലെ ആ ഒരേ സമയമാണ്. ഇരുപത്തി ഒൻപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഏകദേശം പത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ കറപ്ഷൻ വിൻഡോവും കാര്യങ്ങളും ഡേറ്റൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നിൻ്റെയും സ്റ്റേജുകൾ, അതായത് ഓരോരോ സ്റ്റേജിൻ്റെയും ഷോർട്ട് ലിസ്റ്റിങ്ങും ബാക്കിയുള്ള സ്റ്റേജുകളൊക്കെ ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നമുക്ക് അപേക്ഷ തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് യോഗ്യത ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നേവിൻ്റെ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ കമ്പ്യൂട്ടർ ബേസ്ഡ് നൂറ് ക്വസ്റ്റ്യൻസ് ഉള്ള നൂറ് ക്വസ്റ്റ്യൻസ് ഉള്ള ചോദ്യം, അതായത് പരീക്ഷയാണ് നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടത്. ഹിന്ദിയിലും അതുപോലെ ഇംഗ്ലീഷിലുമായിരിക്കും പരീക്ഷ ഉണ്ടാവുക. അതുപോലെ തന്നെ പരീക്ഷയിൽ വരുന്ന സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എനിവേ, നമ്മൾ അപേക്ഷ തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ ഫിസിക്കലും കാര്യങ്ങളും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാവുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടാൻ ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് ഉണ്ട് ഇരുപത് തവണ, പുഷപ്സ് ഉണ്ട് പതിനഞ്ച് പതിനഞ്ച് തവണ, അതുപോലെ തന്നെ ബാക്ക് നീ സിറ്റപ്സ് പതിനഞ്ച് തവണ എടുത്തിരിക്കണം. ഇതാണ് നിങ്ങൾക്ക് ഫിസിക്കലിൽ വരുന്നത്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ്റെ പ്രധാനമായിട്ടുള്ള കടമ്പയും കാര്യങ്ങളൊക്കെ കടന്നു പോകുന്നത്. സോ ഇതിൻ്റെ ഫോട്ടോഗ്രാഫിൻ്റെ കാര്യങ്ങൾ പറയുന്നത് കാണാൻ സാധിക്കും. ഇരുപത്തിയഞ്ച് മാർച്ചിന് മുൻപെടുത്ത ഫോട്ടോ ആയിരിക്കരുത്. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് photograph be taken with candidate holding a slate. ഒരു സ്ലൈറ്റ് പിടിച്ചിട്ട് നിങ്ങളുടെ ചെസ്റ്റിന് ചേർത്ത് പിടിച്ചിട്ട് അവിടെ നിങ്ങളുടെ പേര് അതുപോലെ തന്നെ ഡേറ്റും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടാണ് നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇരുപത്തി ഒൻപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഏകദേശം പത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപേക്ഷ തുടങ്ങുമ്പോൾ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്കൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും.